ഇത് കണ്ടോ, ഇത് മെയിൻ ഹൈവേ ആണിത്. മെയിൻ ഹൈവേ ദേ ഇത് ഈ കാണുന്ന വഴി കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഫ്ലോട്ട്. ഈ വഴിയുടെ വീതി കണ്ട, ഈ വഴിയുടെ വീതി എന്ന് കണ്ട രണ്ട് ലോറി ഒരുമിച്ച് കടന്നു പോകും, അത്രയും വീതിയുള്ള റോഡാണ്. ആ റോഡിലൂടെ ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ഒരേക്കർ സ്ഥലവും നാല് ബെഡ്റൂമുള്ള ഈ വീട്. എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. പശുവിനെ വളർത്തണമെങ്കിൽ പശുവിനെ വളർത്താം, കൃഷി ചെയ്യണമെങ്കിൽ കൃഷി ചെയ്യുക. അതും വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട്. പ്രളയ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഈ പറമ്പിൽ പോലും വെള്ളം കയറിയില്ല. ഇതിൻ്റെ ഒരു സൈഡ് മുഴുവനും പുഴയാണ്. അത്രയും നല്ല സെറ്റപ്പ് ഒരു പുരയിടണത്. ഇതിനകത്തുള്ള ഫലവൃക്ഷങ്ങളൊക്കെ കാണിച്ചു തരാട്ടോ. എല്ലാവരും നല്ല കായ്ച്ച് നിൽക്കണ അടിപൊളി ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഒരേ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരാം, എല്ലാം പരിചയപ്പെടുത്തരാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. ആ കിണർ കണ്ട, ഒരിക്കലും വറ്റാത്ത കിണറാണ്. കാരണം തൊട്ടടുത്ത് പുഴയുള്ള കാരണം എപ്പോഴും കിണറ്റിൽ വെള്ളം ഉണ്ടാവും. എന്ത് കൃഷി ആവശ്യത്തിനായാലും വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. കണ്ടോ, അവിടെ കപ്പയും കാര്യങ്ങളൊക്കെ ഇപ്പോഴേ നട്ടിട്ടുണ്ട്. ഇത് കറക്റ്റ് നിരപ്പായ പറമ്പാറിന് ഇവിടെ എപ്പോഴും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണേണ്. ഇപ്പോൾ ഒരു അത്യാവശ്യമായിട്ടാണ് ഇത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റാണ്. കാരണം ഇത്ര അടിപൊളി വീടുകളൊക്കെയാണ്. ഒരേക്കർ സ്ഥലമാണ്. ഈ അടുത്ത് നമ്മൾ വില പറഞ്ഞ വിലയിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഒറ്റയടിക്ക് കുറച്ചേക്കണം. ഇത് കണ്ട, മാങ്ങയൊക്കെ കായ്ച്ചിറക്കണ്ട. ഇത് മറ്റേ സേലം മാങ്ങ കൊടുത്ത മാങ്ങയുണ്ടോ, വലിയ നീളം വെക്കണ മാങ്ങ. ഇത് കണ്ട, പ്ലാവുമ ചക്ക ഉണ്ടാക്കി കിടക്കണ കണ്ട, പ്ലാവിന് ഭ്രാന്ത് പിടിച്ചിട്ടാണ് പ്ലാവ് മറിച്ച് ചക്ക ഉണ്ടാക്കി കിടക്കണം. അത്രയും ചക്ക ഉണ്ടാക്കി കിടക്കണ്ട. മാങ്ങ ഉണ്ട് എന്ന് മറ്റേ ശരിക്കും നീളം വെക്കും ഈ മാങ്ങ. അത് കണ്ട താഴ്ത്ത് വരെ ഉണ്ടാക്കി കിടക്കണ. ഇത് ചൂടത്തൊക്കെ കാറ്റ് കൊണ്ടിരിക്കാൻ വേണ്ടി മാവിന് തറയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ട് ഇവിടെയൊക്കെ പകൽ വന്നിരിക്കുക കാറ്റും കൊണ്ട്. നല്ല തണലുമാണ്, നല്ല കാറ്റുമാണ്. കാരണം അപ്പുറത്ത് പുഴയാണല്ലോ. പിന്നെ ഇതിനാണെങ്കിൽ ഒരു തൊഴുത്തുണ്ട്. അതായത് ഈ പോത്തിനെയും പശുവിനെയും എന്തിനു വേണമെങ്കിലും വളർത്താം. കണ്ട മാവ് പ്ലാവ് കണ്ട, ഇവിടേക്ക് ഇരിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കണ്ട നല്ല തണലാണ് ഈ മാവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. അത് നല്ല സെറ്റപ്പ് ഒരു വീടാണ്. വീടിൻ്റെ മുകൾ ഭാഗമാണെങ്കിൽ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് പുറത്തേക്കൂടെയാണ് സ്റ്റെയർ കേസുള്ള ഈ വീടിനാണെങ്കിൽ നാല് ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂമുള്ള വീടാണ്. കണ്ടോ, ഇത് ഓരോരോ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചേക്കണ ഇവിടെ. ഇഷ്ടം പോലെ എല്ലാ വെറൈറ്റി ഉണ്ട്. കുരുമുളകുണ്ട്, ചെമ്മിപ്പുളിയുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ്. ഞാനിതെല്ലാം നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. നമുക്കിനി പോയിട്ട് ആ പുഴയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നിട്ട് വേണം വീടിനകത്തോട്ട് കയറാൻ. നിങ്ങളാ ഈ ഇത് കാണിച്ചു തരാം, തൊഴുത്ത്. കാരണം ഒരു അഞ്ച് പത്ത് പശുവിനെ സുഖമായിട്ടുള്ളത്, പശുവിനായാലും പോത്തിനായാലും കണ്ട അത്രയും ലെങ്തി കിടക്കണേ. കണ്ട നല്ല സെറ്റപ്പുള്ളൊരു തൊഴുത്ത്. അപ്പോൾ പശുവിനെ വളർത്താനും കെട്ടാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു സ്ഥലമാണ്. കണ്ട സൈഡ് ഇതിൻ്റെ അതിരൊക്കെ കംപ്ലീറ്റ് ഷീറ്റിട്ട് ഇതായിരിക്കും. മതിൽ കെട്ടിയേക്കണത് ഷീറ്റ് കൊണ്ടാണ്. കണ്ടോ, തേനീച്ച തേനീച്ച കൃഷി വരെയുണ്ട് ഇവിടെ. അതായത് അത്യാവശ്യം എല്ലാ കൃഷിയുണ്ടെന്നുള്ളതാണ്. അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ കൃഷി ചെയ്തിരുന്നതാണ്. അതായത് ക്ലീൻ ചെയ്തിട്ടേക്കണം. ഇവിടെ കപ്പയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്തിരുന്ന വെച്ചാണ്. നമ്മ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഇനി കണ്ടോ, ആ അതിര് തുടങ്ങി പുഴയോരം തുടങ്ങുകയാണ്. ഞാൻ പുഴയൊക്കെ അങ്ങോട്ട് ചെന്ന് കാണിച്ചു തരാം നിങ്ങളെ. കാരണം വാട്ടർ ഫ്രണ്ടേജിൽ വെള്ളം കയറാത്തൊരു ഫ്ലോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടൽ അപൂർവമാണ്. അത്രയും സെറ്റപ്പുള്ളൊരു സ്ഥലമാണിത്. ഈ കാണുന്നത് ഇപ്പം നിങ്ങൾക്ക് പുഴ കാണാം. ഇത് ഈ ഇല്ലിക്കൂട്ടമാണ്. അത് ഈ ഒരു അതിര് വരെയുള്ള ഒരു സ്ഥലം. ബാക്കി അത് പുറമ്പോക്കാണ്. അത് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക. ആ ഒരു അതിര് വരെ മാത്രമാണ് ഒരേക്കർ. കണ്ട അതേ പുഴ കണ്ട, പുഴ ഇവിടെ നിന്നൊരു പത്തിരുപത് അടി താഴ്ത്താണ്ട. അതാണ് പ്രളയത്തിന് പോലും വെള്ളം കയറാഞ്ഞ. കണ്ട പുഴയാണ് ആ കാണുന്നത്. കണ്ടോ, നല്ല അടിപൊളി വാട്ടർ ഫ്രണ്ടേജ്. ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തൊന്ന് സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു തണലും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴയിൽ നിന്നുള്ള കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടിരിക്കുക. പിന്നെ വേണമെങ്കിൽ ഇവിടെ താഴത്തോട്ടിറങ്ങാൻ വേണ്ടി സ്റ്റെപ്പാ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാ സെറ്റപ്പുകളും ഇതുണ്ട. ഒട്ടുമാവാണ്. അങ്ങനെ മാവൊക്കെ വെയിറ്റിട്ട് പടത്തിയേക്കണേണ്. അത് കല്ല് കെട്ടി എല്ലാനും താഴത്തോട്ടാക്കിയേക്കണേണ് കൊമ്പ് കംപ്ലീറ്റ്. പിന്നെ ഇത് ഈ ഒരു നാരങ്ങ ഉണ്ടോ, ഇത് സീഡ്ലെസ്സാണ്, കുരുവില്ലാത്ത നാരങ്ങയാണിത്. ഭയങ്കര വലിപ്പമാണ് ഇതിന്. അതായത് നമ്മളുടെ ചെറുനാരങ്ങയുടെ ഒരു മൂന്ന് ഇരട്ടി ഉണ്ടാവും ഇതിൻ്റെ ഒരു നാരങ്ങ. അതായത് ഞാൻ പറിക്കണ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഉണ്ട്. ഇതിനകത്ത് രണ്ടെണ്ണം വലുതുണ്ടായിരുന്നു. നമ്മുടെ കൈ നിറഞ്ഞിരിക്കും ഒരു ചെറുനാരങ്ങ. കാരണം ഒരു അഞ്ചാറ് പേര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നാരങ്ങ മതിയാവും. കണ്ടോ, കൈ നിറഞ്ഞാണ് ഒരു നാരങ്ങ ഇരിക്കണം. കണ്ടോ, ഓറഞ്ചിൻ്റെ അത്ര ഉണ്ടൊരു നാരങ്ങ. കണ്ടോ വലിപ്പം കണ്ടോ അതിൻ്റെ. ഇതിന് കുരുവില്ല. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. വീടെന്ന് വെച്ചാൽ നല്ല സെറ്റപ്പാണ്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇത് കൊല്ലം ജില്ലയിൽ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് ശാസ്താംകോട്ടയ്ക്ക് പോണ വഴിക്കാണ്. പാലമുക്കെന്ന് പറയും. ആ സ്റ്റോ അവിടെയാണ് ഈ സ്ഥലം, ഈ ഒരേക്കർ സ്ഥലം സ്ഥിതി ചെയ്യണത്. ശാസ്താംകോട്ടയിൽ നിന്ന് പത്ത് കിലോമീറ്ററും കൊട്ടാരക്കരയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും, അതായത് ഏകദേശം ഇടക്കായിട്ട് വരും, ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസം. അവിടെയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യണത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. ഇതൊരു പൂജാ റൂമായിട്ടാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കണത്. അങ്ങനെ വലുതായിട്ടല്ല, അവിടെ ഒരു ഫോട്ടോയും കാര്യങ്ങളും വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഈ വീടിന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ഈ വീടിനും ഈ ഒരേക്കർ സ്ഥലത്തിനും കൂടി. ഒരേക്കറല്ല, അപ്പുറത്തൊരു പത്ത് പതിനാറ് സെൻറ്റിൽ കൂടുതൽ പുറമ്പോക്കുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. കാരണം അത് വേറെ ആരും വന്ന് എടുത്തുകൊണ്ട് പോകില്ല. അപ്പോൾ ഇതിന് ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നാല് ബെഡ്റൂമുള്ള വീടും ഈ ഒരേക്കർ സ്ഥലവും കൂടി ഒരു കോടി രൂപയ്ക്ക് ഇപ്പം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കാരണം അത്യാവശ്യമായതുകൊണ്ട് ഇപ്പോൾ ഇതിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഒറ്റയടിക്ക് കുറച്ച് റൗണ്ടാക്കിയത്.
മനസ്സിലായോ? നേരത്തെ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഇതിൻ്റെ വീഡിയോ ആദ്യം ചെയ്തതാണ്. അപ്പോൾ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. ഇപ്പം ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നേരെ കുറച്ചിട്ട് ഒരു കോടി രൂപ റൗണ്ട് ആക്കിയിട്ടുണ്ട്. ആരെങ്കിലും ഇത് വാങ്ങിക്കണമെങ്കിൽ ഇപ്പോഴേ വാങ്ങിച്ചു. കാരണം നല്ല ഭൂമിയാണിത്. കാരണം കൃഷിയായാലും എന്തായാലും നമുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് അതിൻ്റെ അകത്ത്. ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും അതിൻ്റെ അകത്ത്. നമ്മൾ അതിൻ്റെ അകത്ത് പണിയെടുക്കണ്ട. കാരണം ഇതാണ് അതിൻ്റെ അടുക്കളയും കാര്യങ്ങളൊക്കെ. വീട് നല്ല സെറ്റപ്പ് വീടാണ്. ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് എന്ന് നല്ല സെറ്റപ്പ്. അതിൽ രണ്ട് ബെഡ്റൂമൊക്കെ വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. കണ്ടത് ഇവിടെ ഒരു ഗ്യാപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ബാത്റൂം എടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഗ്യാപ്പ് ഒഴിച്ചിട്ടേക്കണം. ആ റൂമിൻ്റെ ഭിത്തി രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തൊരു ഡോറും വെച്ച് രണ്ട് ബാത്റൂം അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാത്ത് വീട് ഇല്ല ബെഡ്റൂം എല്ലാനും അറ്റാച്ച്ഡ് ആക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആവും. പിന്നെ മറ്റേ ഫസ്റ്റ് കണ്ട റൂമിന് ഇത് അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആക്കണം എന്നുണ്ടെങ്കിൽ പുറത്തോട്ടുള്ള പുറത്തുനിന്ന് ബാത്റൂം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. കണ്ടോ, ഇവിടെ കുരുമുളകുണ്ട്, അത്യാ എല്ലാ ഒരു മിക്ക ഐറ്റംസ് ഉണ്ടെന്നുള്ളതാണ്. കണ്ട ചക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണുണ്ടോ? കണ്ടാ അത് പടർന്ന് നിൽക്കണതൊക്കെ കുരുമുളകാണ്. ചെമ്മീപ്പുളിയാണ്, മറ്റേ പുളിയില്ലേ, ഇരുമ്പം പുളി, ചെമ്മീപ്പുളി എന്നൊക്കെ പറയുന്ന പുളി, ആ പുളിയുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സെറ്റപ്പുള്ളൊരു വീട്. ഈ വീട് നിങ്ങളിപ്പോൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ലാഭമാണ്. കാരണം ഇത് ഒരേക്കറിൽ ഇത്തിരി കൂടുതലുണ്ടെന്നാണ് പറഞ്ഞാൽ. നമ്മളിപ്പോൾ ഒരേക്കറൊക്കെ എൻ്റെ കാര്യം കണക്ക് കൂട്ടണുള്ളൂ. അപ്പോൾ കണ്ട പട്ടിക്കൂട് വരെ ഉണ്ട് കേട്ടോ. കണ്ട വാഴയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്തേക്കണുണ്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കൃഷിയുണ്ട്. അത് നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ഫെസിലിറ്റിയും ഉള്ളതാണ്. അത്യാവശ്യം കുറച്ച് പോത്തിനെയും പശുവിനെയൊക്കെ വളർത്തണമെങ്കിൽ നല്ലൊരു വരുമാനവുമായി. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പുളി. ഈ പുളി നിങ്ങൾ കണ്ടല്ലേ? ഈ പുളി നിങ്ങൾ എന്തിനാ പറയണം? ഞങ്ങളിവിടെ ചെമ്മീ പുളി എന്നാണ് പറയണം. നിങ്ങളെന്താണ് പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ടോ, അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. കൊടംപുളിയുണ്ട്, അങ്ങനെ പിന്നെ മുളക്. അത് നിങ്ങളിവിടെ വന്ന് ഈ പറമ്പ് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, പറമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അത് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നിട്ട് പോലും ഇതിൻ്റെ പറമ്പിൽ വെള്ളം കയറിയില്ല. കണ്ടോ, ഈ വീട്ടിൽ വീട്ടുകാരന് അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യുന്നതാണ്. അത് മെയിൻ റോഡ് സൈഡിൽ ലോറി കയറുന്ന സൈറ്റാണ്ടാ, എല്ലാ വണ്ടിയും കയറും, അത്രയും സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു സെറ്റപ്പൊന്നുമല്ല. അങ്ങനെ കിണർ കണ്ട, ഈ കിണറ്റിലാണെങ്കിൽ വെള്ളം പറ്റൂല. കാരണം തൊട്ടപ്പുറത്ത് പുഴ ഉള്ള കാരണമേ എപ്പോഴും വെള്ളം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. കണ്ടാ, എപ്പോഴും വെള്ളം വെള്ളം പറ്റൂലത്. കാരണം അവിടെ പുഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് അടി താഴ്ചയിലാണ്. അത് കാരണം പ്രളയത്തിന് പോലും വെള്ളം കയറാൻ ഞാൻ കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് കപ്പായിട്ടിരുന്നതാണ്. അതിര് കംപ്ലീറ്റ് കംപ്ലീറ്റ് മരം വെച്ച് പിടിപ്പിച്ചേക്കണാണ്. നല്ല നല്ല മരങ്ങൾ.